യു ഡി എഫിന്റെ തീരുമാനങ്ങളെ അതേപടി അനുസരിച്ചുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, സെക്കൻഡ് ഫേസ് ഇലക്ഷന് കയറി. സെക്കൻഡ് ഫേസ് ഇലക്ഷന് കയറുമ്പോൾ നമ്മുടെ കയ്യിൽ ഫോണില്ല, വേറെ കമ്മ്യൂണിക്കേഷൻ മാർഗങ്ങളൊന്നുമില്ല. നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് കയറി കൃത്യമായി യു ഡി എഫിന്റെ തീരുമാനം അത് എം എസ് എഫുമായിട്ട് സഖ്യം ചേരണമെന്ന് തന്നെയായിരുന്നു. നമ്മൾ സഖ്യമായിട്ടല്ല അവിടെ മത്സരിക്കുന്നത്, സെപ്പറേറ്റ് ആയിട്ടാണ് മത്സരിക്കുന്നത്. എസ് എഫ് ഐ വേറെ, കെ എസ് യു വേറെ, എല്ലാ പാർട്ടികളും സെപ്പറേറ്റ് ആണ് മത്സരിക്കുന്നത്. അപ്പൊ അതിന്റെ ഉള്ളിലേക്ക് കയറിയതിന് ശേഷം നമുക്ക് യു ഡി എഫിന്റെ തീരുമാനപ്രകാരം നമ്മൾ മൂന്ന് സീറ്റായിരുന്നു അവിടെ ചോദിച്ചിരുന്നത്, യു ഡി എം എസ് എഫിനോട് ചോദിച്ചിരുന്നത്. ചെയർമാൻ ഉൾപ്പെടെ യു യു സി ഉൾപ്പെടെയുള്ള മൂന്ന് സീറ്റ്. പക്ഷെ അത് തരാൻ അവർ തയ്യാറായിരുന്നില്ല. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും എസ് എഫ് ഐയുമായിട്ട് യാതൊരു വിധത്തിലുള്ള സഖ്യമോ ചർച്ചകളോ സീറ്റിന്റെ കാര്യത്തിലോ ഇന്ന് ഇന്നലെ ആ സമയത്ത് യാതൊരുവിധ ചർച്ചകളോ നടന്നിട്ടില്ല. മണ്ണാർക്കാട് എം ഇ എസ് കാലടി കോളേജിന്റെ ഉള്ളില് കെ എസ് യു ഒരിക്കലും എസ് എഫ് ഐയുമായിട്ടൊരു സഖ്യം ചേർന്നിട്ടില്ല. എസ് എഫ് ഐക്ക് കെ എസ് യുവിന്റെ വോട്ട് കിട്ടിയിട്ടില്ല. മണ്ണാർക്കാട് എം ഇ എസ് കാലടി കോളേജിന്റെ ഉള്ളിൽ ഇന്നലെ എലക്ഷൻ നടക്കുമ്പോൾ, സെക്കൻഡ് ഫേസ് എലക്ഷൻ നടക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ ചെയർമാൻ കാൻഡിഡേറ്റായി മത്സരിച്ച എം എസ് എഫിന്റെ ചെയർമാൻ കാൻഡിഡേറ്റായി മത്സരിച്ച വ്യക്തിയും നിലവിൽ കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച് വിജയിച്ച ജാബിർ ഉൾപ്പെടെയുള്ള എം എസ് എഫിന്റെ നേതാക്കന്മാരുമായി ചർച്ച നടത്തി. അതിനുള്ളിലൊരു ധാരണ എത്തി. എന്താ ധാരണ? കെ എസ് യുവിന് യു ഒരു യു യു സി പോസ്റ്റ് തരാം, ആ യു യു സി പോസ്റ്റും ബാക്കിയുള്ള പോസ്റ്റുകളിൽ എന്ത് ചെയ്യുക, കെ എസ് യു ആരെ സപ്പോർട്ട് ചെയ്യുക, എം എസ് എഫിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളൊരു ധാരണയിലെത്തി. ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ അവർ ഓൾറെഡി നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞിരുന്നു, ഫുള്ള് എല്ലാ സീറ്റുകളിലേക്കും നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞിരുന്നു. അങ്ങനെ നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, ഞാനാണ് മത്സരിച്ചിരുന്ന യു യു സി സ്ഥാനാർത്ഥിയായിട്ട്. യു യു സി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോൾ അവർ പറഞ്ഞു, നമ്മൾ ഓൾറെഡി നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞതാണ്, പക്ഷേ നമ്മൾ ധാരണയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ പതിനൊന്ന് വോട്ടും അവരുടെ ഫുൾ വോട്ടും നമുക്ക് തരാം, ഒരു കെ എസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് തരാം, ഒരു ഒരു യു യു സി ആര് ആര് ജയിക്കും, ഒരു U C K S U, ഒരു ഒരു U C M S F എന്നുള്ള ആ ധാരണയിലെത്തി. അങ്ങനെ ധാരണയിലെത്തിയതിന് ശേഷം നമ്മളവിടെ ചർച്ചകൾ നടന്നു, വോട്ടെടുപ്പിലേക്ക് കടക്കുകയാണ്. പക്ഷേ അവിടെ സംഭവിച്ചത് കൃത്യമായിട്ട് നമ്മുടെ വോട്ട് നമ്മുടെ വോട്ട് കിട്ടിയതുകൊണ്ട് മാത്രമാണ് എം എസ് എഫിന് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. Fine arts secretary M S F വിജയിച്ചത് കെ എസ് യുവിന്റെ പിന്തുണയിലാണ്. ഏഹ് ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് കെ എം എസ് എഫ് വിജയിച്ചിട്ടുള്ളത് കെ എസ് യുവിന്റെ പിന്തുണയിലാണ്. ഞങ്ങളുടെ പതിനൊന്ന് വോട്ട് കൃത്യമായിട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അവിടെ യു യു സി സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ യു യു സിയുടെ പോസ്റ്റില് ഷാമിൽ കെ പതിനൊന്ന് വോട്ടാണ് എനിക്കുള്ളത്. ഏഹ് എം എസ് എഫിന്റെ ധാരണ പ്രകാരം അവരുടെ സ്ഥാനാർത്ഥിയായ ഫിദക്ക് നാൽപ്പത്തിനാല് വോട്ടാണ് ഉള്ളത്. പിന്നെ ബാക്കിയുള്ളത് എസ് എഫ് ഐന്റെ രണ്ട് കാൻഡിഡേറ്റ്സ് ആണ്. അപ്പോ പിന്നെ എം എസ് എഫിന് വേറൊരു കാൻഡിഡേറ്റും കൂടി ഉണ്ട്, മുഹമ്മദ് മിൻഹാജ് പറഞ്ഞിട്ട്. അപ്പോ ധാരണയുടെ അടിസ്ഥാനത്തിൽ വോട്ട് എണ്ണി കഴിഞ്ഞപ്പോ യു യു സി പോസ്റ്റിൽ ഞാൻ മൂന്നാമതായിരുന്നു, മൂന്നാമത് നാലാമതായിരുന്നു നാലാമതായിരുന്നു പതിനൊന്ന് എന്റെ പതിനൊന്ന് വോട്ട് മാത്രമാണ് എനിക്ക് കിട്ടിയത്.
ആ ധാരണ അവർ തെറ്റിച്ചു. എൻ്റെ പതിനൊന്ന് വോട്ട് മാത്രമാണ് എനിക്ക് കിട്ടിയത്. പക്ഷെ ഞങ്ങളുടെ പതിനൊന്ന് വോട്ട് കൃത്യമായിട്ട് അവരുടെ നിർദ്ദേശപ്രകാരം ഫാത്തിമ ഫിദ എന്ന് പറയുന്ന യു യു സി ആയി വിജയിച്ച വ്യക്തിക്ക് കിട്ടുകയും ആ കുട്ടി വിജയിക്കുകയും ചെയ്തു. ആ ധാരണ അവർ തെറ്റിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ വോട്ട്, അതായത് അവരുടെ രണ്ട് കാൻഡിഡേറ്റിനും, അതായത് ഫാത്തിമ ഫിദക്ക് അവരുടെ വോട്ടും ഞങ്ങളുടെ വോട്ടും കിട്ടി. ഷാമിൽ കെയിന് അവരുടെ വോട്ട് അവർ തന്നതുമില്ല, ഞങ്ങളുടെ പതിനൊന്ന് വോട്ട് അവിടെ കൃത്യമായിട്ട് ബുക്കുകയും ചെയ്തു. പിന്നുള്ളത് എസ് എഫ് ഐയുടെ കാൻഡിഡേറ്റ് അവിടെ രണ്ടാമത്തെ യു യു സി പോസ്റ്റിലേക്ക് വിജയിച്ച് കയറുക ചെയ്തത്. അങ്ങനെ ഒരു യു യു സി പോസ്റ്റിലേക്ക് പോസ്റ്റിലേക്ക് എസ് എഫ് ഐയെ വിജയിപ്പിച്ചത് മണ്ണാർക്കാട് എം ഇ എസ് കല്ലടി കോളേജിലെ എം എസ് എഫിന്റെ യൂണിറ്റ് ആണ്. അവരിപ്പോ ഈ പറയുന്ന കെ എസ് യുവിന്റെ കെ എസ് യു സഖ്യം കൂടി മുന്നണി മര്യാദ തെറ്റിച്ചു എന്ന് പറയുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അവിടെ ഒരു യു യു സി പോസ്റ്റിലേക്ക് എസ് എഫ് ഐയെ വിജയിപ്പിച്ചത് അവിടുത്തെ എം എസ് എഫ് ആണ്. അത് തീർച്ചയായിട്ടും ഞങ്ങളത് പറയും, കൃത്യമായിട്ട് പറയും. അപ്പോ അത്തരത്തില് പിന്നെ ചെയർമാൻ പോസ്റ്റിലേക്കൊക്കെ എന്തുകൊണ്ട് തോറ്റു, കെ എസ് യു പിന്തുണ ഉണ്ടായിട്ട് കെ എസ് യു വോട്ട് ചെയ്തിട്ട് എങ്ങനെ തോറ്റു എന്നുള്ളതാണ് പറയുന്നത്. ഞാൻ ഇന്നലെ ആ ഇലക്ഷന്റെ സെക്കൻഡ് ഫേസ് ഇലക്ഷന്റെ ഉള്ളിലേക്ക് കയറിയപ്പോ, ഹാളിന്റെ ഉള്ളിലേക്ക് കയറിയപ്പോ അവിടുത്തെ ചെയർമാൻ കാൻഡിഡേറ്റ് കൃത്യമായിട്ട് പറഞ്ഞതാണ്, മണ്ണാർക്കാട് എം ഇ എസ് കല്ലടി കോളേജിലെ എം എസ് എഫിന്റെ യൂണിറ്റ്, ആ യൂണിറ്റിന്റെ അകത്തെ ഒരു വിഭാഗം എം എസ് എഫുകാര് എനിക്കെതിരെ എന്ത് ചെയ്യുന്നുണ്ട്, കളിക്കുന്നുണ്ട്. ഞാൻ ചെയർമാൻ ആവരുത്, അല്ലെങ്കിൽ അത് ആ ഒരു കാരണം കൊണ്ട് അവൻ പറഞ്ഞത് എന്താണ്, എനിക്ക് യു യു സി ആവാനായിരുന്നു താല്പര്യം. ഞാനത് അവരോട് ചോദിച്ചു, അവരത് തരൂല എന്ന് പറഞ്ഞു. അങ്ങനെ തരൂല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തു, അവർ ചെയർമാൻ പോസ്റ്റിലേക്ക് ഇയാളിട്ടു. എന്നിട്ട് അവൻ തന്നെ പറയാണ്, ഇവിടെ ഇരിക്കുന്ന ഈ എം എസ് എഫുകാരുണ്ടല്ലോ, ഈ എം എസ് എഫുകാരുടെ അഞ്ച് വോട്ട് പോലും എനിക്ക് കിട്ടുന്ന ഉറപ്പില്ല എന്ന് ആ കാൻഡിഡേറ്റ് തന്നെ പറയുമ്പോൾ അത് സത്യമാകുന്ന റിസൾട്ട് ആയിരുന്നു എന്ത് ആ റിസൾട്ട് അനൗൺസ് ചെയ്തപ്പോ നമ്മൾ കണ്ടത്. കാരണം അവരുടെ വോട്ട് കൃത്യമായിട്ട് അവർക്ക് കിട്ടിയിട്ടില്ല, കൃത്യമായിട്ട് അവർക്ക് കിട്ടിയില്ല. പക്ഷെ ഞങ്ങളെ വോട്ട് കൃത്യമായിട്ട് അവിടെ അവർക്ക് പോൾ ചെയ്യാനുള്ള എല്ലാ സംവിധാനവും സംവിധാനങ്ങളും നമ്മളവിടെ ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവിധ മുന്നണി മര്യാദകളും തെറ്റിച്ചത് എം എസ് എഫ് ആണ്. കൃത്യമായി കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഏഹ് പക്ഷേ പത്രമാധ്യമങ്ങളിലൂടെയും കോൺഗ്രസിന്റെ പോലും നേതാക്കന്മാര്, കുറച്ച് നേരത്തെ ഇവിടെ പത്രസമ്മേളനം നടന്നിട്ടുണ്ടാവും, കോൺഗ്രസിന്റെ പോലും നേതാക്കന്മാര് പല ആളുകളും ഈ തെറ്റിദ്ധാരണ പുറത്താണെങ്കിലും അല്ലെങ്കിൽ ആരെങ്കിലും കരിവാരി തേക്കാനാണെന്നുണ്ടെങ്കിലും ഇവിടെ വന്ന് പത്രസമ്മേളനം നടത്തുമ്പോൾ കോളേജിന്റെ അകത്തേക്ക് ഒരു പതിനഞ്ച് രൂപയുടെ കൊടി പോലും തരാത്ത ആളുകൾ, ഒരു ഒരു അഞ്ച് പൈസന്റെ ഉപകാരമില്ലാത്ത ആളുകളാണ് നേരത്തെ ഇവിടെ വന്നുകൊണ്ട് എന്ത് ചെയ്തത്, പത്രസമ്മേളനം നടത്തി വലിയ വീരവാദമാക്കിയത്. കുറച്ച് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് മണ്ണാർക്കാട് എം എസ് കല്ലടി കോളേജിന്റെ അകത്ത് കൃത്യമായ ആക്രമണങ്ങൾ, ഞങ്ങൾ പെയിന്റ് അടിച്ചു കൊടുത്ത് എന്ത് ചെയ്യുക, എം എസ് എഫ് വന്ന് പെയിന്റ് അടിക്കുക, ആ പ്രശ്നങ്ങൾ നിങ്ങൾ കേട്ടതാവും. രാഹുൽ ഗാന്ധിയുടെ ഫ്ലെക്സ് ബോർഡ് എന്ത് ചെയ്യുക, തകർത്ത് കളയുക. ഇത്തരത്തിൽ മുന്നണി മര്യാദകൾ ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യുക, ലംഘിക്കുന്ന ആളുകൾ ആ സമയത്തൊന്നും നമ്മളെ ആക്രമിച്ച് നമ്മുടെ ആളുകളെ ഹോസ്പിറ്റലിലാവുമ്പോൾ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും വരാത്ത ആളുകളാണ് കുറച്ച് മുമ്പ് യൂത്ത് കോൺഗ്രസിന്റെ പേരിൽ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്തത്, പത്രസമ്മേളനം നടത്തിയത്. അത്തരം ആളുകളുടെ രാഷ്ട്രീയ ഉപദേശം കേട്ടിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ട ഗതികേട് മണ്ണാർക്കാട് എം ഇ എസ് കാലടി കോളേജിലെ കെ എസ് യു യൂണിറ്റ് കമ്മിറ്റിക്ക് ഇല്ല എന്ന് ഇവിടെ വെച്ച് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അവർക്ക് തോന്നിയ പോലെ വാർത്താ സമ്മേളനം ഈ കാര്യങ്ങളൊന്നും അറിയാതെ, ഈ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാതെ തോന്നിയ പോലെ വന്ന് പത്രസമ്മേളനം നടത്താമെങ്കിൽ ഞങ്ങൾ ഇവിടുത്തെ കെ എസ് യുക്കാരാ, ഞങ്ങൾക്ക് സാമ്പത്തിക ബാധ്യത ബാധ്യതകൾ ഇഷ്ടം പോലെ ഉണ്ട്. അഞ്ചിന്റെ പൈസ പോലും തന്നിട്ടില്ല. അത്തരം ആൾ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വമാണല്ലോ ഇവിടെ വന്നത്, അഞ്ചിന്റെ പൈസ പോലും തന്നിട്ടില്ല. അത്തരം ആളുകളുടെ രാഷ്ട്രീയ ഉപദേശം കേൾക്കേണ്ട ഗതികേട് തൽക്കാലം ഞങ്ങൾക്കില്ല. അപ്പൊ അതുകൊണ്ട് ആ പത്രസമ്മേളനത്തെ ഞങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ല. ഞങ്ങളുടെ ഭാഗത്ത് യാതൊരുവിധ തെറ്റും സംഭവിച്ചിട്ടില്ല. ഒരു മുന്നണി മര്യാദയും ഞങ്ങൾ ലംഘിച്ചിട്ടില്ല. അത് കൃത്യമായി ഞങ്ങളുടെ വോട്ട് എം എസ് എഫിന് കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങളുടെ നേതൃത്വം എന്താണോ പറഞ്ഞത് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആളുകൾ, ഗിരീഷ് ഗുപ്ത ഉൾപ്പെടെയുള്ള, അസീസ് ഭീമനാട് ഉൾപ്പെടെയുള്ള, ഷമീം അക്കരെ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകൾക്കെതിരെയും വ്യക്തിഹത്യ നടത്താനും ഗ്രൂപ്പ് ഗ്രൂപ്പിസത്തിന്റെ പേരിൽ അവരുടെ ഇതിന്റെ പേ ഈ കാര്യത്തിന്റെ പേരിൽ വ്യക്തിഹത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കൃത്യമായിട്ട് അവിടെ കൂടിയ ആളുകൾക്കിടയിൽ കൃത്യമായി ഞങ്ങളോട് നിർദ്ദേശിച്ചത് യു ഡി എഫിന്റെ സംവിധാനം എങ്ങനെയാണ് പറയേണ്ടത്, എം എസ് എഫുമായി സഖ്യം ചേരണം. ഇത് ഒരു മണിക്കൂർ കൊണ്ടുണ്ടാവും, അവിടെ ഞാൻ സെപ്പറേറ്റ് ആയി മത്സരിക്കും, ഒരു മണിക്കൂർ കൊണ്ടുണ്ടാവുന്ന സംഗതിയല്ലല്ലോ. എം എസ് എഫ് ഐ സഖ്യം ചേരണമെന്ന് പറയുമ്പോൾ അത് കൃത്യമായി അനുസരിച്ചിട്ടുണ്ട്. അവർ കൃത്യമായി എം എസ് എഫുമായി സഖ്യം ചേരണം എന്ന് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ അവർ പറയുമ്പോൾ അതല്ല രാഷ്ട്രീയ കൂട്ടിക്കൊടുപ്പുകാരാണെന്ന് അങ്ങനെ നമ്മൾ സഖ്യം ചേരണമെന്ന് പറഞ്ഞ ആളുകളുമായിട്ട് സഖ്യം ചേരണമെന്ന് പറഞ്ഞ ആളുകളെ രാഷ്ട്രീയ കൂട്ടിക്കൊടുപ്പുകാരെന്നും രാഷ്ട്രീയ വ്യഭിചാരികളെന്നും പറയുമ്പോൾ അത് നോക്കി നിൽക്കാൻ ഞങ്ങൾക്ക് തൽക്കാലം തയ്യാറല്ല, പറ്റില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. അത്തരം ആളുകൾക്കെതിരെയുള്ള വ്യക്തിഹത്യ നടത്തുന്ന ആളുകളും നേരത്തെ ഇവിടെ വന്ന ആളുകളും ക്യാമ്പസിലെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ഒരു സഹകരണവും ഞങ്ങളുമായി നടത്തിയിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിലും ഈ പറയുന്ന ആളുകളൊക്കെ സഹായിച്ചത് കൊണ്ടാണ് നല്ല രീതിയിൽ അവിടെ യൂണിറ്റ് കമ്മിറ്റിയുടെ പ്രവർത്തനം മുമ്പോട്ട് പോകുന്നത്. മണ്ണാർക്കാട് എം ഇ എസ് കാലടി കോളേജിന്റെ അകത്ത് എം എസ് എഫിന് എത്ര സീറ്റ് കിട്ടിയിരിക്കണോ, ഇപ്പൊ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ടോസിനാ പോയത്, അവരുടെ പല വോട്ടുകളും അവർക്ക് കിട്ടിയിട്ടില്ല. നോട്ടൊക്കെ പോയ വോട്ടുണ്ട്, ഇൻവാലിഡ് ആയ വോട്ടുണ്ട്. പക്ഷെ ഞങ്ങളെ വോട്ട് അവർക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് ഞങ്ങൾ ഉറപ്പിച്ച് പറയും. യു യു സി പോസ്റ്റിൽ എസ് എഫ് ഐയെ വിജയിപ്പിച്ചത് എം എസ് എഫ് ആണ്. കൃത്യമായി ഞങ്ങൾ പറയുന്നു, എസ് എഫ് ഐയെ യു യു സി പോസ്റ്റിൽ വിജയിപ്പിച്ചത് ധാരണ തെറ്റിച്ചുകൊണ്ട് എം എസ് എഫ് ആണ്. അത് കൃത്യമായ കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പറയുന്നത്, നേരത്തെ പറഞ്ഞതുപോലെ. അപ്പോ ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റണം. ആ തെറ്റിദ്ധാരണകൾ മാറ്റി കൃത്യമായി ഞങ്ങൾ യു ഡി എഫിന്റെ തീരുമാനങ്ങൾ അംഗീകരിച്ചിട്ട് അത് യു ഡി എഫിന്റെ എല്ലാവിധ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ടാണ് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. ഉള്ളിലേക്ക് ഇപ്പൊ ഈ പോസ്റ്റിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ രണ്ട് മണിക്ക് ശേഷം ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി, പിന്നെ ഞങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ഇല്ല. ഏഹ് പിന്നെ അതിന്റെ ഉള്ളിൽ പുറത്ത് എത്ര ഞങ്ങൾക്ക് ചെയർമാൻ തരാം, വേറെ തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ അത് കിട്ടൂല.
അപ്പൊ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അതുമായി മുമ്പോട്ട് പോകാൻ പറ്റില്ല. പക്ഷേ ഈ സംവിധാനം എം എസ് എഫ് ഐക്ക് പോകരുത് എന്നുള്ളത് ഒറ്റ കാരണം കൊണ്ടാണ് യു യു സിയുടെ കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്തത്, അങ്ങനെ ഒരു ധാരണ അതിന്റെ ഉള്ളിൽ ഉള്ള ആളുകൾ ചെയ്തത്. പടച്ച റബ്ബിനെ തൊട്ട് എന്ത് ചെയ്തേക്കണു, ഒരു സത്യം ചെയ്തതാണ്. പടച്ച റബ്ബിനെ തൊട്ട് സത്യം, ഒരു U U C post K S U candidate വിജയിച്ചിരിക്കും എന്ന് പറഞ്ഞിട്ട് വോട്ട് എണ്ണിയപ്പോ എന്റെ ഞങ്ങളെ കെ എസ് യുവിന്റെ പതിനൊന്ന് വോട്ടല്ലാതെ വേറൊരു വോട്ട് അവിടെ വീണിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇവ മുന്നണി ഈ മുന്നണി മര്യാദ തെറ്റിച്ചത് എം എസ് എഫ് ആണ്. അത് കൃത്യമായി ഒന്നുകൂടി ഞങ്ങൾ പറയാണ്, ഇത്രേ പറയാനുള്ളൂ.
അപ്പൊ എം എസ് എഫിലെ വിഭാഗീയതയാണോ ഇപ്പൊ ഉണ്ടായതെന്നാണോ നിങ്ങൾ പറയുന്നത്?
വിഭാഗീയത ഉണ്ടല്ലോ. ആ വിഭാഗീയത അവിടെ ചെയർമാൻ കാൻഡിഡേറ്റായി മത്സരിച്ച വ്യക്തി തന്നെ എന്ത് ചെയ്തു, അവിടെ പറഞ്ഞു എനിക്ക് ഇവിടുത്തെ അഞ്ച് വോട്ട് പോലും കിട്ടുമെന്ന് ഉറപ്പില്ല. എന്നെ എം എസ് എഫിലെ മുൻ യൂണിയൻ ഭാരവാഹികളായിട്ടുള്ള കുറച്ച് ആളുകളും എം എസ് എഫിലെ യു ഇ സി ചോദിച്ചു, തരൂല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ചെയർമാൻ കാൻഡിഡേറ്റ് അയച്ചു ഇവിടുത്തെ അഞ്ച് വോട്ട് പോലും കിട്ടൂല എന്നാണ് പറയുന്നത്, ചെയർമാൻ കാൻഡിഡേറ്റായി മത്സരിക്കുന്ന വ്യക്തി. പിന്നെ എസ് എഫ് ഐക്ക് കൃത്യമായി ആരുടെ വോട്ട് കിട്ടിയിട്ടുണ്ട്? ഫ്രറ്റേണിറ്റിയുടെ വോട്ട് കിട്ടിയിട്ടുണ്ട്. ജനറൽ ക്യാപ്റ്റൻ പോസ്റ്റിലേക്ക് ഫ്രറ്റേണിറ്റിക്ക് ആര് കൊടുത്തു? എസ് എഫ് ഐ കൊടുത്തു. പിന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായിട്ടുള്ള ആളുകൾ അതിൻ്റെ ഉള്ളിലുണ്ട്. പാർട്ടി ബേസിൽ തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായിട്ടുള്ള ആളുകളുണ്ട്. ഓര് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി കുത്തിയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ സംഭവങ്ങളാണ് ഇന്നലെ അവിടെ നടന്നത്.
ഈ അവസ്ഥ നിങ്ങൾ ജില്ലാ നേതൃത്വം അറിയിച്ചോ? ഇങ്ങനെയാണ് സംഭവിച്ചത്?
കൃത്യമായിട്ട് ഇപ്പോ നിലവിൽ യൂണിറ്റ് കമ്മിറ്റി പിരിച്ചു സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തീർത്തും അന്വേഷണ വിധേയ വിധേയമായിട്ടാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അവിടെ അന്വേഷണ കമ്മീഷനെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ കൃത്യമായി ഈ കാര്യങ്ങൾ കണക്ക് സഹിതം ബോധിപ്പിക്കും. കൃത്യമായി ഒരു മുന്നണി മര്യാദ തെറ്റിച്ചിട്ടില്ല എന്ന് ഞങ്ങൾ അവിടെ തെളിയിക്കും.